അങ്ങനെ നമ്മൾ വന്ന് വന്ന് ദമനിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മാതാവിൻ്റെ പള്ളിയിലേക്ക് ഇനി ഒരു പതിമൂന്ന് കിലോമീറ്റർ കൂടിയാണുള്ളത്. അപ്പോൾ സൂര്യനൊക്കെ അസ്തമിക്കാൻ പോവുകയാണ്, സ്കൂളൊക്കെ വിട്ട സമയമാണ്. അപ്പോൾ എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണുന്നത് ഒരു വലിയ ചെമ്മീൻകെട്ടാണ്. നമ്മൾ ഇപ്പോൾ കോസ്റ്റൽ ഹൈവേയിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കോസ്റ്റൽ ഹൈവേ ആണ്. അപ്പോൾ എല്ലാവരുടെയും സ്നേഹത്തിന് നന്ദിയുണ്ട്. നമ്മൾ ദമനിലേക്ക് കയറുകയാണ്. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ദമനിലോട്ട് കയറിയപ്പോൾ തന്നെ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഒരു അയ്യപ്പ ക്ഷേത്രമാണ്. നമ്മുടെ കേരളത്തിലെ നമ്മുടെ ശബരിമല അയ്യപ്പൻ്റെ ഒരു വലിയ ക്ഷേത്രം. അതായത് ആ കെട്ടും മട്ടും ഭാവവുമെല്ലാം നമ്മുടെ ക്ഷേത്രം തന്നെ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ദമനിലെത്തിയതാണ്. അതിനുശേഷം ഇപ്പോൾ അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് എത്തിയതാണ്. നമ്മുടെ ഹൈവേയിൽ, കോസ്റ്റൽ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മനോഹരമായ ഈ ക്ഷേത്രത്തിലേക്ക് ഞാൻ കയറുകയാണ്. ഏകദേശം പതിനൊന്ന് വർഷമായി ഈ അയ്യപ്പ ക്ഷേത്രം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. വളരെ വലിയൊരു ഭരണസമിതിയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ഇവിടുത്തെ മലയാളികളുടെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് ഈ അയ്യപ്പ ക്ഷേത്രം.
അപ്പത്തെ നമ്മൾ ദമനിലെ സ്ട്രീറ്റിലൂടെയാണ് പോകുന്നത്. നല്ല റഷാണ് കേട്ടോ, ക്രിസ്മസ് ഈവൊക്കെ ആയതുകൊണ്ട് നല്ല റഷാണ്. അപ്പത്തെ പതിയെ നമ്മൾ മൂവ് ചെയ്യുകയാണ്. നല്ല റഷാണ് കേട്ടോ. പിന്നെ ഇവിടെ ട്രാഫിക്കിൻ്റെ നമ്മുടെ നാട്ടിലെ പോലെയല്ല, മൊത്തം ഗുലുമാല ട്രാഫിക്കാണ്. ഇവിടെ ട്രാഫിക് റൂൾസ് ഒന്നും ആരും കീപ്പ് ചെയ്യുന്ന ഒരു പരിപാടിയില്ല കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട്. ദമനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ ഞാനോർത്ത നമ്മുടെ പോണ്ടിച്ചേരി പോലെയോ നമ്മുടെ ഗോവ പോലെയൊക്കെ ട്രാഫിക് റൂൾസൊക്കെ കറക്റ്റായിട്ട് പാലിക്കുന്ന ആളുകളാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേനും മൊത്തത്തിലൊരു ട്രാഫിക് റൂൾസ് ഒന്നും പാലിക്കുന്ന പരിപാടിയൊന്നുമില്ല. എതിലേ വേണേലും കുത്തിക്കയറ്റിക്കൊണ്ട് വരും. ചിന്തിക്കുന്നതിനപ്പുറത്തായിരിക്കും നമുക്ക് പണി കിട്ടുന്നത്. അങ്ങനെ ഒരു പ്രദേശമാണ്. നമ്മളിപ്പം പോണ്ടിച്ചേരിയിലും ഇവിടെയൊക്കെ പോയതാണ്. അപ്പോൾ അവിടെയൊക്കെ ട്രാഫിക് റൂൾസ് പക്കായാണ്. പിന്നെ ഹെൽമെറ്റ് ഉപയോഗിക്കുന്ന ആളുകൾ കുറവാണെങ്കിലും റൂൾസൊക്കെ കറക്റ്റായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ അങ്ങനത്തെ ഒരു പരിപാടിയൊന്നുമില്ല. ഇടയ്ക്കൂടിയൊക്കെ കുത്തിക്കയറ്റിക്കൊണ്ട് വരും. നമുക്ക് ചിന്തിക്കാൻ പറ്റിയല്ല, സൈക്കിളിലായതുകൊണ്ട് പ്രത്യേകിച്ച്. പക്ഷേ സ്ട്രീറ്റൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ സൂക്ഷിക്കുന്നുണ്ട്. നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ടാണ് സൂക്ഷിക്കുന്നത്. അതൊക്കെ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. രാവിലെ ഈ സ്ട്രീറ്റിൽ കൂടെ ഞാനൊന്ന് വന്നതാണ് നമ്മുടെ ദിനേശ് ഭായിയുടെ കൂടെ. ദിനേശ് ഭായി എന്നെ ഈ സ്ട്രീറ്റിലൂടെ കൊണ്ടുവന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വാങ്ങി തന്നതാണ്. പിന്നെ ആൾക്കാരാണേലും അത്ര ഇതല്ല, കാരണം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത് മുഴുവൻ. ഒരു എനിക്ക് തോന്നുന്നൊരു മലയാളീസ് മാത്രമേ ഉള്ളൂ ഒരു ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഇതൊക്കെ കീപ്പ് ചെയ്യുന്നുള്ളതാണ് തോന്നുന്നത്. എൻ്റെ പോലീസ് ലോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പതിയെ നമ്മൾ പോവുകയാണ്, മുമ്പോട്ടാണ് കടപ്പുറത്തേക്ക്. ആളുകൾ നിരന്നേ പോകത്തുള്ളൂ, പള്ളിപ്പെരുന്നാളിന് ആൾ പോകുന്ന പോലെ. അല്ലാതെ ഒന്ന് ക്യൂ പാലിക്കണോ അത് മറ്റൊന്നും കൊണ്ടല്ല, മറ്റ് സംസ്ഥാനക്കാരാണ് കൂടുതലും. ദമൻകാർ വളരെ കുറവാണ്. എല്ലാ ഷോപ്പുകളിലും എല്ലാം മറ്റ് സംസ്ഥാനക്കാരാണുള്ളത്. ഇത് ഇവിടുത്തെ ഒരു മെയിൻ സ്ട്രീറ്റാണ് കേട്ടോ. നൈറ്റാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണേണ്ടത്. അപ്പം നൈറ്റിൽ നമ്മളിതിലെ ഒന്ന് കറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. വളരെ വൃത്തിയുള്ളൊരു സ്ട്രീറ്റാണ്. പക്ഷേ ചിലടത്തൊക്കെ മെയിൻ്റനൻസ് പണികൾ നടക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഈ ഈ ഇൻ്റർലോക്കിംഗ് ആയതുകൊണ്ട് ഇടയ്ക്കൊക്കെ താന്നു പോകുന്ന ഭാഗമൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ് ചിലടത്തൊക്കെ മണൽ കിടക്കുന്നത്. ഇവിടെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്തത് അതുകൊണ്ടാണ് ഈ മണൽ കിടക്കുന്നത്. അപ്പോഴത്തേ നമ്മൾ പതിയെ മുന്നോട്ട് പോവുകയാണ്.
ഇങ്ങനെ ഈ സ്ട്രീറ്റ് നേരെ കടപ്പുറത്തേക്ക് നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. നമ്മുടെ എവിടെയായിരുന്നാൽ ഈ സ്ട്രീറ്റ് ഇങ്ങനെ കാണുമോ? ഇങ്ങനെയൊക്കെ നമ്മുടെ സ്ട്രീറ്റുകൾ ഉണ്ടായിരുന്നതിൽ കടപ്പുറത്തിന്റെ സ്ട്രീറ്റുകൾ ഇപ്പോൾ വർക്കലയാണേലും ക്ലിഫിലാണേലും ഒക്കെ ഇങ്ങനെ വളരെ മനോഹരമായ രീതിയിൽ അറേഞ്ച് ചെയ്യുവാണേൽ വരുന്നവർക്കൊരു കാണാനൊരു കണ്ണിന് സുഖം കിട്ടും. ഇത് നാല് ഓലക്കീറോ രണ്ട് പഴന്തുണി എടുത്തോ എന്ന് പറഞ്ഞ് മറ്റേ സിനിമയ്ക്കകത്തെ ഡയലോഗ് പോലെയാണ് നമ്മുടെ അവിടുത്തെ സ്ട്രീ ഈ കടപ്പുറത്തെ ടൂറിസ്റ്റ് ഏരിയയൊക്കെ കാണുന്നത്. അത് അതുകൊണ്ട് അതിനൊരു മാറ്റം വരുത്തണം, വരുത്തേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ആ ഏരിയയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇടുവാണേൽ അത്ര നല്ലതാണ്. ഞാൻ പോയ ഒരു സമയത്തെ കാഴ്ചകൾ ഞാൻ കണ്ടതാണ്. ഓരോ കടയുടെയും പുറകിൽ ആ കടയുടെ വേസ്റ്റ് മുഴുവൻ കൂട്ടിയിട്ടിരിക്കുന്നത്. കാരണം അതെല്ലാം ഇങ്ങനെ ഈ കൂടുതലും അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടി വീതം വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ കടകൾ കൃത്യമായിട്ട് ഇട്ടേ ഉള്ളൂ. അന്യസംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ സംസ്ഥാനം കേരളം വിട്ടു കഴിഞ്ഞാൽ വഴി സൈഡിൽ കച്ചവടം നടത്തുന്ന ആളുകൾ കൃത്യമായിട്ടും കടകളിട്ട് അന്യസംസ്ഥാനത്ത് നിന്ന് വന്നിരിക്കുന്നവർ ടാക്സും കൊടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു വേണം ഒരു കടമുറി ഇടാൻ. അല്ലാതെ വഴി കൊണ്ടുവന്ന് തമിഴ്നാട്ടുകാരൻ കൊണ്ടുവന്ന് ബജിക്കട വെച്ചിരിക്കുന്ന പോലെ എല്ലാ വളവിലും കൊണ്ടുവന്ന് ആക്സിഡൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ബജിക്കട വെക്കാനുള്ള പെർമിഷൻ ഒന്നും ഇവർ കൊടുക്കുകയില്ല. തൂത്ത് ഉടച്ച് അടുത്ത പറമ്പിലെടുത്തിരുന്നത്. ഇന്നലെ തന്നെ ഞാൻ കിടന്ന സ്ഥലം ആ ഹോട്ടലിന് മുമ്പിലുള്ള പുള്ളി അവിടെ സൈഡിൽ കട വെച്ചിരുന്നതാണ്. അപ്പോൾ അവിടെ മുറി ചോദിച്ചപ്പോഴത്തേനും അവർ പറഞ്ഞു വേറെ ആൾക്ക് കൊടുത്തു പോയി, നേരത്തെ വന്ന് ചോദിക്കാൻ മേലായിരുന്നു എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഞാൻ നാട്ടിൽ പോയിരിക്കുമായിരുന്നു, യു പിക്കാരനാണ്, നാട്ടിൽ പോയിരിക്കുമായിരുന്നു, അതാണ് പറ്റിയത് മാടെന്നൊക്കെ പറയുന്നത് കേട്ട് അപ്പോഴത്തെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് നമ്മളിതാ കടപ്പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഈ കടൽ തീരം എങ്ങനെയുണ്ട്, നീറ്റാണോ അതോ നമ്മുടെ നാട് പോലെയാണോ എന്നൊന്ന് നോക്കണം. നമ്മുടെ നാട്ടിലെ കൊല്ലത്ത് അഞ്ഞൂറ് പട്ടിയും ആലപ്പുഴ മുന്നൂറ് പട്ടിയും എണ്ണം പിടിച്ച് നമ്മൾ പോകുന്നതാണ്. അതുപോലെ തന്നെ മദ്യപന്മാർ വന്ന് വിഹരിക്കുന്ന സ്ഥലം, അതിൽ നിന്നൊക്കെ എന്ത് വ്യത്യസ്തതയാണ് ഇവിടെ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഞാൻ എൻ്റെ നാടുമായിട്ട് താരതമ്യപ്പെടുത്തുന്നത് നമ്മുടെ നാടും അതുപോലെ ആകാൻ വേണ്ടിയാണ്. അല്ലാതെ നമ്മുടെ ചാനൽ ഇതിൻ്റെ അകത്ത് വന്നിട്ട് എന്നെ തെറി വിളിച്ചിട്ടൊന്നും കാര്യമില്ല. ആദ്യം സ്വയം നന്നാകുക, പിന്നെ മറ്റുള്ളവരെ നന്നാക്കുക. മറ്റേ ഫ്ലൈറ്റിൽ പറയുന്ന പോലെ ആദ്യം ഓക്സിജൻ നിങ്ങൾ തന്നെ വെക്കുക, അതിന് ശേഷം നിങ്ങൾ മറ്റുള്ളവർക്ക് ഓക്സിജൻ വെക്കുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ പാർക്കിംഗ് ഏത് ഏരിയയാണെന്ന് കാണിക്കുന്നില്ല. അറുപത് കിലോമീറ്റർ, എൺപത് കിലോമീറ്റർ. അപ്പത്തെ ഞാനോർത്ത് ടൂ വീലർ എന്ന് പെട്ടെന്ന് ഞാൻ നമ്മുടെ സൈക്കിളിനെ ഉദ്ദേശിച്ചപ്പോൾ ഇതായിപ്പോയി. അതുകൊണ്ട് പതിയെ സൈക്കിൾ ഇവിടെ കയറ്റി വെക്കാം. നല്ല വെയിലാണ്. കുഞ്ഞിനെ ഒന്ന് ഒതുക്കി വെക്കാം, ഒതുക്കി വെക്കാം, ഒതുക്കി വെക്കാം. പാട്ടെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കടൽ ഇറങ്ങിപ്പോയിരിക്കുക കേട്ടോ. ചെളിക്കകത്തൂടെ ചവിട്ടി വേണം കടലിൽ പോകാൻ. അപ്പോൾ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവിടെ ഡോഗ്സിനെ ഒന്നും കാണുന്നില്ലാത്തതുകൊണ്ട് നമ്മുടെ കുഞ്ഞിനെ ഒന്ന് ഇറക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പത്തെ പതിയെ ഇങ്ങോട്ട് കയറ്റി വെക്കുവാണ്. സിക്സ്റ്റി പെർ അവർ ആണെന്ന് തോന്നുന്നു.
കുഞ്ഞി, are you okay? Everything under control. നമുക്ക് വേണ്ടി മാത്രം ഒരു ആ ഉണ്ടടി. Dogs are available here. എന്നെ പൊക്കിയെടുത്ത് നടക്കേണ്ടി വരും. അപ്പം നമ്മളുടെ ദമനിലെ ന്യൂ ഇയർ ആഘോഷത്തിനായിട്ട് ഒരുക്കിയിട്ടിരിക്കുന്ന സ്ഥലത്തൂടിയാണ് നടന്നു പോകുന്നത്. വളരെ മനോഹരമായിട്ട് ക്രിസ്മസും ന്യൂ ഇയറും ആഘോഷിക്കാനായിട്ട് ഈ വഴിയെല്ലാം ഒരുക്കിയിട്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ബോൺ ജീസസ് ചർച്ച്. പള്ളിയിൽ രാത്രി പരിപാടികൾക്കൊക്കെ ആയിട്ട് ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. ഇവിടുത്തെ ചിൽഡ്രൻസ് ഗാർഡനാണിത്. രാത്രിയിൽ ഈ ഒരു വൈബാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഫോർട്ടിൻ്റെ കവാടത്തിലൂടെ നമ്മളൊന്ന് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ സെക്ഷനിൽ വരുന്ന ബിൽഡിങ്ങുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ അലങ്കാരപ്പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ന്യൂ ഇയറിനോടനുബന്ധിച്ചുള്ളത്. അപ്പോഴത്തെ നമ്മൾ കോട്ടയുടെ ഒരു ഭാഗത്തേക്ക് പോവുകയാണ്, ഔട്ടർ ഭാഗത്തേക്കാണ്. അത് കോട്ടയുടെ ഒരു നടയായിരുന്നു. ഇവിടെ ന്യൂ ഇയറിനോടനുബന്ധിച്ചുള്ള അലങ്കാരപ്പണികൾ തകൃതിയായിട്ട് നടക്കുന്ന സമയമാണ്. ഇതാണ് ഇവിടുത്തെ. അപ്പോൾ കോട്ടയുടെ വാതിലും കടന്ന് നമ്മൾ വെളിയിലേക്ക് പോവുകയാണ്. ഇവിടെ യേശുവിൻ്റെ ഒരു ചിത്രം വെച്ചിരിക്കുന്നത് കാണാം. വളരെ സൂക്ഷിച്ചു പോയില്ലെങ്കിൽ വണ്ടി നമുക്ക് പണി തരും. ഇതുണ്ടോ കോട്ടയുടെ മനോഹാരിത കണ്ടോ? രാത്രിയിൽ ധാരാളം ലൈറ്റുകളൊക്കെ ഉപയോഗിച്ച് കോട്ട മനോഹരമാക്കിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷേ ഗവൺമെൻറ് മുൻകൈ എടുക്കണം എന്ന് മാത്രം. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഇവിടെ ഒരു ടാങ്ക്, അതായത് നമ്മുടെ യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന ഒരു ടാങ്ക് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് കാണുവാൻ വന്നതാണ്. വളരെ മനോഹരമായി തന്നെ അത് നിർത്തിയിരിക്കുന്നു.
അതുപോലെ തന്നെ കോട്ട ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടുത്തെ ഒരു കനാല്, അതായത് പണ്ട് കോട്ടയുടെ ഭാഗമായിരുന്ന കൊത്തളം, അത് ഉള്ളിൽ ഫൗണ്ടനൊക്കെ വെച്ച് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. ചെറിയ കാറ്റടിക്കുന്നതുകൊണ്ടാണ് ഫൗണ്ടനൊക്കെ തെക്കോട്ടും വടക്കോട്ടും ഒക്കെ പോകുന്നത്. ഇപ്പോൾ കടലിൽ നിന്ന് കാറ്റടിക്കാൻ തുടങ്ങി. വളരെ മനോഹരം. അങ്ങേ സൈഡിലും ഉണ്ട് കേട്ടോ. ഇത് കോട്ടയിലേക്ക് ഉള്ളിലേക്ക് വരുന്ന വഴിയാണ്. വഴിയുടെ രാത്രി കാഴ്ച ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ വഴിയെ ഒന്ന് നടന്നു പോവുകയാണ്. ദമൻ്റെ രാത്രി കാഴ്ചയാണ് പകൽ കാഴ്ചകളെ കഴിഞ്ഞും മനോഹരം. കാരണം മുഴുവൻ വൈദ്യുത ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ച് വളരെ മനോഹരമാക്കുന്ന ഒരു പ്രദേശമാണ് ദമൻ. ജോലി കഴിഞ്ഞ് പോകുന്ന ആളുകളാണ് സൈക്കിളിൽ. അപ്പോൾ ദേ ഈ ഫൗണ്ടൻ്റെ സൈഡിലോട്ടൊന്ന് വന്നതാണ്. ഇത്തരം ധാരാളം ഫൗണ്ടനുകൾ ഈ കോട്ടയുടെ ചുറ്റും നമുക്ക് കാണാൻ പറ്റും. അതാണ് മെയിൻ ഹൈവേ. ആ പോകുന്നതാണ് മെയിൻ ഹൈവേ. ഹൈവേയുടെ സൈഡിലാണ്. ഇനിയിപ്പം നാളെ വന്ന് നമുക്ക് ഇതിൻ്റെ പകൽ കാഴ്ചകൾ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. വളരെ മനോഹരം. ഈ വഴി ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് കേട്ടോ. ധാരാളം ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് കോട്ടയുടെ ഒരു സൈഡാണിത്. ഇവിടെ കാണുന്ന ഒരു പനയാണ്. ഇങ്ങനെ ഈ ശിഖരം പൊട്ടി പോകുന്ന ഒരു പന. അത് ഞാൻ പല ഭാഗത്തും കണ്ടു. ദമനിലെ ക്രിസ്മസ് ആഘോഷമാണ് നടക്കുന്നത്. അതിനോടനുബന്ധിച്ചുള്ള അവിടുത്തെ പ്രത്യേക സമൂഹത്തിൻ്റെ ഒരു ആഘോഷ പരിപാടി.
അപ്പോഴത്തേ നമ്മൾ ഈ സ്ട്രീറ്റിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ സ്ട്രീറ്റിൻ്റെ പ്രത്യേകത. അപ്പോഴത്തേ നമ്മൾ ഈ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് വാക്കിംഗ് സ്ട്രീറ്റ്. എന്നാലും വണ്ടികളൊക്കെ ഉണ്ട്, കൂടുതൽ വണ്ടികളെ ഇതിലെ കടത്തി വിടുന്നില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇന്ന് ക്രിസ്മസിൻ്റെ രാത്രി ഇതുവഴി നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡും വളരെ മനോഹരമായിട്ട് ലൈറ്റുകളൊക്കെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന ഒരു സ്ട്രീറ്റ്. അപ്പോഴത്തെ ഈ ഹോട്ടലുകളിലൊക്കെ ഇലുമിനേഷനൊക്കെ ചെയ്തിരിക്കുന്നത് കാണാം.